ചെറുതും വലുതുമായി ഒത്തിരി കഥാപാത്രങ്ങൾ മലയാളത്തിൽ അവതരിപ്പിച്ച് പ്രിയങ്കരിയായി മാറിയ നടിയാണ് Shivani Bhai. Annan Thambi, China Town തുടങ്ങി നിരവധി സിനിമകളിലും വെളുത്ത കത്രീന, വിക്രമാദിത്യൻ തുടങ്ങിയ സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള ശിവാനി ക്യാൻസറിനെ അതിജീവിച്ച വ്യക്തി കൂടിയാണ്. നിരവധി തവണ ശിവാനിയുടെ പോരാട്ടം വാർത്തകളായി മാറിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ ശിവാനിയുടെ കഷ്ടപ്പാടുകൾക്കും പോരാട്ടങ്ങൾക്കുമുള്ള അംഗീകാരമെന്നോണം നടിയെ തേടിയെത്തിയിരിക്കുന്നത് ഒരു സുവർണ നേട്ടം തന്നെയാണ്. ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷന്റെ മെമ്പറായി അംഗീകാരം ലഭിച്ചിരിക്കുകയാണ് ശിവാനിക്ക്. സൗത്ത് ഇന്ത്യയിൽ നിന്നും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കാണ് ശിവാനി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. തന്നെ തേടിയെത്തിയ സുവർണ നേട്ടം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് ശിവാനി കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ഐക്യരാഷ്ട്രസഭയുമായും അന്താരാഷ്ട്ര ബാർ അസോസിയേഷനുമായും സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായ ഇന്റർനാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷന്റെ ദക്ഷിണേന്ത്യയിലെ ജനറൽ സെക്രട്ടറിയായി എന്നെ നിയമിച്ച സന്തോഷം വളരെ വിനയത്തോടെയും നന്ദിയോടെയും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ I H R O പ്രവർത്തിക്കുന്നുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, പരിസ്ഥിതി, സ്ത്രീ ശാക്തീകരണം എന്നീ മേഖലകളിലെ സംരംഭങ്ങളിലൂടെ മനുഷ്യാവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുകയും എല്ലാവർക്കും നീതി, സമത്വം, അന്തസ് എന്നിവ കാക്കുന്നതിനായി പരിശ്രമിക്കുകയും ചെയ്യുന്ന സംഘടനയാണിത്. സമൂഹത്തെ സേവിക്കാനും കൂടുതൽ നീതിയുക്തവും അനുകമ്പയുമുള്ളതുമായ ഒരു ലോകം കെട്ടിപ്പടുക്കുന്നതിന് സംഭാവന നൽകുവാനും നൽകിയ ഈ അവസരത്തിന് I H R ഒയ്ക്ക്, പ്രത്യേകിച്ച് ഡോക്ടർ നേഗി സിംഗ് പ്രേമിന് ഞാൻ ആത്മാർത്ഥമായി നന്ദി പറയുന്നു എന്നാണ് നടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത നടിമാരിൽ ഒരാളാണ് ശിവാനി. അത് അഭിനയ ജീവിതം കൊണ്ടും സ്വകാര്യ ജീവിതം കൊണ്ടും ശിവാനി തന്റേതായ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. മോഡലിംഗിലൂടെ കരിയർ ആരംഭിച്ച ശിവാനി Annan Thambi എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ സഹോദരിയായിട്ടാണ് ബിഗ് സ്ക്രീനിലേക്ക് വരുന്നത്. അതിനുശേഷം നായികാ നിരയിലേക്ക് വന്ന നടി Rahasya Police ഉൾപ്പെടെ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. തമിഴിൽ ചെയ്ത Naanga എന്ന ചിത്രമെല്ലാം വലിയ വിജയമായിരുന്നു. അങ്ങനെ കരിയറിൽ എല്ലാം സ്വന്തം പ്രയത്നത്തിലൂടെ നേടിയെടുക്കുന്നതിനിടെയാണ് കോവിഡ് കാലം വന്നത്. I P L cricketer പ്രശാന്തുമായി പ്രണയവിവാഹം കഴിഞ്ഞ് മകന് ജന്മം നൽകിയിരിക്കവെയാണ് കോവിഡ് എത്തിയത്. സിനിമാ ഷൂട്ടിങ്ങുകളും മറ്റു തിരക്കുകളുമെല്ലാം പെട്ടെന്ന് നിലച്ചിരിക്കെയാണ് ശിവാനിക്ക് മൂന്നാം ഘട്ട ക്യാൻസർ സ്ഥിരീകരിച്ചതും. എട്ട് കീമോയും ഇരുപത്തിയൊന്ന് റേഡിയേഷനുമെല്ലാം കഴിഞ്ഞ് ശരീരത്തിൽ വലിയ മാറ്റങ്ങളുമായി ജീവിതത്തെ നേരിട്ട ശിവാനി ക്യാൻസറിനെ പതുക്കെ പതുക്കെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. അതിനുശേഷം ബിസിനസ് മാനേജ്മെന്റിൽ മാസ്റ്റർ ഡിഗ്രിക്ക് ചേരുകയും വിദേശ സർവകലാശാലകളിൽ നിന്നടക്കം നാല് ബിരുദാനന്തര ബിരുദങ്ങളും ഗവേഷണ ബിരുദവുമെല്ലാം നേടിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.